സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ S T U collectorate March നടത്തി. മാർച്ച് എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളിക്കോ ശമ്പളമില്ല, തൊഴിലാളിക്കോ ശമ്പളമില്ല. പിരിഞ്ഞു പോയ കഴിവില്ലാത്ത സർക്കാരേ, തൊഴിലാളികളുടെ പ്രതിഷേധം. ക്ഷേമ ബോർഡ് തൊഴിലാളികളുടെ ക്ഷേമ.
കേരളത്തിലെ ഇടത് സർക്കാർ ഭരണം സാമൂഹ്യ വിരുദ്ധർ കൈയടക്കിയെന്ന് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള പറഞ്ഞു. തൊഴിലാളികൾ നൽകേണ്ട ആനുകൂല്യങ്ങൾ കുടിശ്ശിക സഹിതം കൊടുത്തു തീർക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി എസ് ടി യു ജില്ലാ കേന്ദ്രങ്ങളിൽ നടത്തുന്ന പ്രതിഷേധ സംഗമത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മലപ്പുറം കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് ഓണത്തിന് മുന്നേ നൽകുക, ചുമട്ടുതൊഴിലാളി നിയമം ഭേദഗതി ചെയ്യുക, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പളവും ആനുകൂല്യങ്ങളും കൃത്യമായി നൽകുക, അംശാദായ വർധനവിന് ആനുപാതികമായി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, മത്സ്യ മോട്ടോർ സ്കീം വർക്കേഴ്സ് മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കലക്ടറേറ്റ് മാർച്ച് നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് വി എ കെ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഹാരിഫ് മുഖ്യപ്രഭാഷണം നടത്തി. S T U general secretary Vallanchira Abdul Majeed, ദേശീയ സെക്രട്ടറി സി മുഹമ്മദ് റാഫി, സംസ്ഥാന ഭാരവാഹികളായ K T Kunjan, A Muneera, Athavanad Muhammad Kutty, M Ummer master, Naseema Begum എന്നിവർ സംസാരിച്ചു. News ninety nine Malappuram.